ഇത് കണ്ടോ, ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഇത് വെള്ളം ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ഗുഹ പോലെ വന്ന് നമ്മൾ ഈ പണ്ട്
ഇത് ഗുഹയോ? ഇത് ഗുഹയോ? ഇതെന്താണ് അമ്മയ്ക്ക് പറയാൻ പറ്റുമോ? പറ. അമ്മയ്ക്ക് ബുദ്ധിയുണ്ട്, അമ്മ പറയും.
എനിക്ക് മനസ്സിലായില്ല ഇതെന്തുവാ?
എന്തുവാ ഇത്?
ആ
എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട് ഒരു കളർഫുൾ ആകാശം, അത് സ്വർഗം പോലുള്ള ഒരു ആകാശം.
ആ
ഇതെന്ന് പറയുന്നത് എൻ്റെ സ്കൂളിൽ drawing കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ വരച്ചതെന്ന് വെച്ചാൽ എനിക്കൊന്നും കിട്ടിയില്ല. ഫുള്ള് പെയിന്റാണ്, ബാക്കി ഒന്നുമില്ല, എല്ലാം പെയിന്റാണ്.
ഇത് ആ
ടിപ്പൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ നമ്മൾ റെഡ് എടുക്കണം.
ആ
അല്ല, വൈറ്റ് എടുക്കുന്നതാണ് ബുദ്ധി.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Remya and Thejutty fun വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ Remya and Thejutty fun vlogs കുഞ്ഞു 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 പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസും അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള വലിയവർക്ക് ഇഷ്ടപ്പെടുന്നതാണെങ്കിലും ഒരുപാട് റെയർ ആയിട്ടുള്ള വീഡിയോസും ഒക്കെയാണ് നമ്മളിടുന്നത്. ചെറിയ family vlog നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്തുവാ തേജുട്ടാ?
അപ്പം ഞാൻ വരച്ച കുറേ പടങ്ങളും പിന്നെ ഞാൻ വരയ്ക്കുന്നതുമാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്.
ഞാൻ വരച്ച കുറേ പടങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം വരച്ചിട്ടുള്ള പടങ്ങളല്ല, Thejutty ആദ്യം വരച്ചത് തൊട്ട് ഇടയ്ക്കിടയ്ക്ക് കൊത്തി വരയ്ക്കുന്നതും അതുപോലെ വലിച്ചെറിയുന്നതുമായിട്ടുള്ളതെല്ലാം നമ്മൾ കുറച്ചെടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും ഒന്ന് കാണിക്കാനും അതുപോലെ നിങ്ങൾ കുഞ്ഞു പിള്ളേർ ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം നിങ്ങൾക്ക് ഇതുപോലെ വരയ്ക്കാനുള്ള ടെൻഡൻസി വരും. കാരണം Thejutty എന്താണ് ഇത് വരയ്ക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ Thejutty യുടെ ചേട്ടൻ നന്നായിട്ട് പടം വരയ്ക്കും. അപ്പം Thejutty യുടെ ചേട്ടനെ കണ്ടാണ് Thejutty ക്ക് പടം വരയ്ക്കണമെന്ന് തോന്നിയതും അതുപോലെ തന്നെ ഫോളോ ചെയ്ത് Thejutty ഇപ്പം നന്നായിട്ട് വരയ്ക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കുറേ വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പം നന്നായിട്ട് പടം വരയ്ക്കാൻ ഇഷ്ടപ്പെടുന്നവരും അതുപോലെ പടം വരയ്ക്കുന്നതായിട്ടുള്ള കുഞ്ഞുങ്ങൾ നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ഇടണം, നിങ്ങൾ ഏത് ടൈപ്പ് പടമാണ് വരയ്ക്കുന്നതെന്നും അതുപോലെ നിങ്ങൾക്ക് Thejutty ഏതെങ്കിലും ടൈപ്പ് പടം വരച്ച് കാണിക്കണമെന്നുണ്ടെങ്കിൽ അതും ഇടണം. Thejutty പറ്റുന്ന പോലെ എല്ലാം അത് വരച്ച് കാണിക്കും അല്ലേ?
യെസ്.
ആണ്, ഉറപ്പ് പറഞ്ഞിട്ട് അത് കറക്റ്റ് ആയിരിക്കണം.
ആ അമ്മക്ക
അതുപോലെ Thejutty പിന്നെ നമ്മൾ എന്തെങ്കിലും ഒന്ന് പഠിക്കാൻ വിളിക്കുമ്പോഴാണേലും എന്തെങ്കിലും കാര്യത്തിന് വിളിക്കുമ്പോഴാണേലും ഓടിപ്പോയി ഒരു പേപ്പറും പേനായും കളറും ഒക്കെ എടുത്ത് മണിക്കൂറുകളോളം അവിടെ ഇരുന്ന് വരയ്ക്കും. നമ്മൾ പഠിക്കാൻ വേണ്ടി Thejutty ക്കൊരു റൂം റെഡിയാക്കി കൊടുത്തായിരുന്നു. അത് മൊത്തം ഇപ്പോൾ അലങ്കോലമാക്കിയിട്ടിരിക്കുകയാണ്. എപ്പോഴും കാണും പേപ്പർ ചുരുട്ടിയിടുകയും ഭിത്തിയെല്ലാം കണ്ടാൽ തന്നെ അറിയാം മൊത്തം പെയിൻറ്റും വരയും ഒക്കെ ആയിട്ട് മൊത്തം കുളമാക്കിയിട്ടിരിക്കുകയാണ്.
അമ്മ ഇത് ഞാനാക്കിയതിൻ്റെ ചേട്ടൻ കാണിച്ചു തരുമായിരുന്നു.
അപ്പം ഇതുപോലുള്ള പരിപാടികളെല്ലാം Thejutty കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ മുറി മൊത്തത്തിൽ നമുക്ക് കാണിക്കാൻ പോലും കൊള്ളത്തില്ല, അതുപോലെ കുളമാക്കിയിട്ടിരിക്കുക. ഇനി നമുക്ക് ഈ പടങ്ങൾ കാണാം. Thejutty ഇത് ഇടക്കാലത്ത് ഇത് ആദ്യം വരച്ചതല്ല, ഈ കഴിഞ്ഞ ഇടയ്ക്ക് വരച്ചതാ.
ആദ്യം തന്നെ ഞാൻ വരച്ചത് കഴിഞ്ഞ ഇടയ്ക്ക് വരച്ചത്, പക്ഷെ അത് കാണിക്കുന്നതെന്ന് ഉദ്ദേശിച്ചത്.
ആ ഇപ്പൊ Thejutty തന്നെ ഒന്ന് കാണിച്ചേ.
ഇതൊരു മനുഷ്യന്, ഇതൊരു തോണി, ഇതൊക്കെ വെള്ളമാണ്.
ആ ആ
ഇവിടെ കരയുടെ അടുത്ത് ഇച്ചിരി പുല്ല് നിപ്പുണ്ട്, അങ്ങ് ദൂരെ കരയിൽ ഇച്ചിരി പുല്ല് നിപ്പുണ്ട്.
ആ ആ ആ
പിന്നെ ഇത് സീനറിയാ. ഇത് റെഡാ, പക്ഷെ പിങ്ക് പോലെ തോന്നും.
ആ ആ അപ്പൊ കണ്ടോ Thejutty വരച്ചിട്ടുള്ള ഈ പടം കണ്ടോ, നല്ല ഭംഗിയല്ലേ?
പിന്നെ ഇത് ഓറഞ്ച്. കൊള്ളാമോ? പിന്നെ കിട്ടിയില്ല പെയിന്റ്.
ഇതെന്ത് വെച്ചാ Thejutty വരയ്ക്കുന്നത്?
ഇത് ഫുള്ളും പെയിന്റ് വെച്ചിട്ടാണ് വരച്ചത്.
എന്തോ പെയിന്റാ? സാധാരണ പെയിന്റ്.
ഇത് എന്താ വാട്ടർ കളറാ, ചേട്ടൻ്റെയാ.
ചേട്ടൻ്റെ വാട്ടർ കളർ വെച്ചിട്ടാണ് Thejutty ഇത് വരച്ചത്. കടയിലൊക്കെ കയറുമ്പോൾ നമ്മൾ എന്തെങ്കിലും വേണമെങ്കിൽ Thejutty ഓടി ചെന്നിട്ട് എടുക്കുവേ. അപ്പോൾ കഴിഞ്ഞ ദിവസം Thejutty അതുപോലെ ഓടി ചെന്നിട്ട് എടുത്തിട്ടുള്ളതാണ് ഞാൻ കടയിൽ കൊണ്ടുപോയ സമയത്ത്.
അപ്പൊ ഇതിന്റെ വലുത് ഞാൻ ചോദിച്ചപ്പോ അമ്മ എനിക്ക് ചെറുത് എന്തോ വാങ്ങി തരുന്നില്ല. അപ്പൊ ഞാൻ ചെറുത് എടുത്തോണ്ട് വന്നതാ.
ആ വലുത് പോയി എടുത്തു. അപ്പം ഞാൻ പറഞ്ഞു, ഈ ഇങ്ങനെ കുത്തി വരച്ച് കളയാനൊക്കെ ആയിട്ടാണെങ്കിലും ഈ വാങ്ങിക്കുന്ന സാധനമൊക്കെ ആണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ തീർക്കും. അപ്പോൾ കുറേശ്ശെ ചെറുതൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതല്ലേ നല്ലത്. അതുകൊണ്ട് ആ പെയിൻറ്റിങ് എടുത്തേ, അത് കാണിച്ചു തരാം.
അത് ഓയിൽ പേസ്റ്റാ, വേറാത്തൊന്നും ഇല്ല.
ഓയിൽ പേസ്റ്റ് അതിനകത്തൊന്നുമില്ല. ഈ കഴിഞ്ഞതിപ്പോൾ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരു മാസം പോലും ആയിട്ടില്ല. കണ്ടോ, ഇതിൻ്റെ പരുവൊക്കെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ Thejutty എന്താത്തേലും കുത്തി വരയ്ക്കും. നമ്മൾ വഴക്ക് പറയുന്നത് കൊണ്ടാണ് ഒത്തിരി ഭിത്തിയിലൊന്നും വരയ്ക്കാത്തത്.
ഞാൻ ഭിത്തിയിൽ വരയ്ക്കൂ.
അപ്പോൾ ഈ മുറിയിൽ നമ്മൾ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്, പുറത്തോട്ടൊന്നും അങ്ങനെ വരപ്പിക്കത്തില്ല. അപ്പോൾ നമുക്ക് കുറച്ച് പടം കാണാവേ. അല്ലേ?
ആദ്യം തന്നെ ഇത് ഞാൻ കൊച്ചിലെ വരച്ചതാണ്.
ആ ഇതൊക്കെ ആ ആ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ബ്രഷ് ഇങ്ങനെ ഇങ്ങനെ ആക്കി വരയ്ക്കത്തില്ല, ഞാൻ കാണിച്ചു തരാം.
ആ
ബ്രഷ് നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ചുറ്റി ഇങ്ങനെ ചെയ്യും.
ആ വട്ടം വരച്ചെടുക്കുന്നതാ അല്ലേ? അങ്ങനെ പൂ വരച്ചതാണ്.
അങ്ങനെ ചെയ്യുമ്പോൾ പൂവാവും.
പെയിൻറ്റ് ബ്രഷിൽ പെയിൻറ്റ് മുക്കിയിട്ട് അതേണ്ട കണ്ടോ, ആ
പിന്നെ ഈ നടുക്ക് വരച്ചേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ബഡ്സ് വെച്ച് വരച്ചതാണ്.
ബഡ്സ് വെച്ചിട്ട് അതിനടക്കത്തെ കുത്തിയതല്ലേ?
പിന്നെ ഇതൊക്കെ ബഡ്സ് ഒക്കെ ചെയ്ത് മലകളാണ്, രണ്ട് മല.
ആ ആ
പിന്നെ ഇത് വെള്ളത്തുള്ളികളാണ്.
ആ
പിന്നെ ഇത് ചെടിയും തന്നെ.
ഏതാ വെള്ളത്തുള്ളികൾ? ഇതാണോ വലിയ വെള്ളത്തുള്ളി?
ആ
പേമാരിയായിരുന്നു. ആ അതുപോലെ.
അത് കൊച്ചിലെ വരച്ചതാ.
ആ അതേണ്ട അടുത്ത പടം.
പിന്നെ ഇത് ഞാൻ കൊച്ചിലെ വരച്ചതാ.
ആ ആ
അതെനിക്ക് പ്രത്യേകം ഇഷ്ടമല്ല. ഏതൊരു മരമാണ് ഇതെന്തോ ഞാൻ വരച്ചത് എനിക്ക് മനസ്സിലായി.
ഇപ്പോഴും ഓർക്കുന്നില്ല, പണ്ട് വരച്ചു വെച്ചിരുന്ന പോലെ.
അത് വേരാണെന്ന് തോന്നുന്നു.
ആ
അപ്പൊ ഇതെന്ന് പറയുന്നത് ഞാൻ ആറിലെങ്ങാണ്ട്, അയ്യോ സോറി 6 വയസ്സുള്ളപ്പം ഞാൻ ചെയ്തതാ.
6 പഠിച്ചപ്പോഴോ? ഇപ്പൊ 2-ലാണ്. 6 പഠിച്ചപ്പോ. ആ ഇതെന്തോ ആളാരാ?
6 വയസ്സുള്ളപ്പം റോബോട്ടാ.
ആ റോബോട്ടിനെ വരച്ച്. ഇത് പടത്തിന് പെയിന്റ് ഒന്നും കൊടുത്തില്ല, അതോ ഇങ്ങനാണോ ഉദ്ദേശിച്ചേ?
ഇങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
റോബോട്ടിന്റെ കൈ കണ്ടോ, കൈയും വീലും ഒക്കെ ഉള്ളൊരു റോബോട്ടിനെ വരച്ചേച്ച്.
പിന്നെ ഇത് തോണി പോലെ ഇരിക്കുന്ന ഒരു പുറമാണ്.
ആ
ഇതിലിങ്ങനെ ചരിഞ്ഞ് നിന്നിട്ട് ഇങ്ങനെ ഒരു റൂമിലൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് കുറച്ച് അഴുക്കുണ്ടായിരിക്കും.
ആ ആ ഓ വാക്വം ക്ലീനർ ആണോ ഉദ്ദേശിച്ചേ?
ഓ വാക്യൂം ക്ലീനർ പോരെ, എല്ലാ യൂസും ഉണ്ട് ഇതിന്.
ആ ഇതെന്തുവാ?
ഇത് മഴവില്ല, ഇത് ഞാൻ ഒട്ടിച്ചതാണ്.
ആ ആ
അപ്പൊ ഇത് ഞാൻ ഒട്ടിച്ചത്, ബാക്കിയെല്ലാം ഞാൻ വരച്ചതാ.
മഴവില്ലിന് എത്ര നിറങ്ങളുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണേ.
അമ്മേ അതറിയാതെ ഞാനിങ്ങനെ ചുമ്മാ കളർ കൊടുത്ത് കൊടുത്തായപ്പോ അല്ല, കൂടി കൂടി പോയതല്ല, ഞാനിത് ഒരു സെറ്റപ്പാണ് ഉദ്ദേശിച്ചത്.
ആ കൊടുത്തപ്പോ കൂടി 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 പോയി ഒത്തിരി അങ്ങായി. ആ
എന്ന് മഴവില്ലിന്റെ നിറമല്ല അതിനെ കൊടുത്തിരിക്കുന്നത്, ചുമ്മാ ഇങ്ങനെ വരച്ച്.
സെറ്റപ്പ്. ആ ഇതെന്താ എല്ലാം കീറിയൊക്കെ ഇരിക്കുവാണ്.
ഇതൊരു ഹാർട്ടാ, ഇത് ഹാർട്ടാ.
ആ
ഇത് കൊള്ളത്തില്ല, എനിക്ക് ഇത് അത്ര ഇഷ്ടപ്പെട്ടില്ല.
ആ പിന്നെ ഇതെന്തുവാ ഉദ്ദേശിച്ചേക്കുന്നേ?
ഇതെന്താന്ന് അമ്മയ്ക്ക് പറയാൻ പറ്റുമോ? പറ, അമ്മയ്ക്ക് ബുദ്ധിയുണ്ട്, അമ്മ പറയും.
എനിക്ക് മനസ്സിലായില്ല.
എന്തുവാ ഇതെന്തുവാ ഇതമ്മ പറയാൻ അതെങ്ങനെ മനസ്സിലായി?
ഒരു മനുഷ്യൻ ബുദ്ധിയുണ്ട്,
അപ്പൊ ഇതോ?
ഒരു മനുഷ്യൻ കസേരയിലിരിക്കുവാന്ന് തോന്നുന്നു.
പിന്നെ ഇത്ര വലിയ കസേരയാണല്ലോ ബെഡ്.
ആ അത് വേറൊരു മനുഷ്യൻ ചൂണ്ടയിടുന്നു.
അപ്പൊ ഇതോ ലാമ്പ്.
ആണോ?
ഇതെന്തുവാ?
അറിയത്തില്ല.
ടേബിള്.
ആ ഓ, രാത്രിയിലുള്ള ടേബിൾ ലാമ്പ്. കറണ്ടൊന്നും ഇല്ല, ലൈറ്റൊന്നും ഇട്ടിട്ടില്ല, അങ്ങനെ വരച്ചു വെച്ചിരിക്കുകയാണ്. ഇത് ഭാവന ഭാവന.
എനിക്ക് ചുമ്മാ ഞാൻ വരച്ചിട്ട് ഇതാരെഴുതിയതാണെന്ന് എനിക്കറിയില്ല.
ആ ആ
ഇത് ഞാൻ എഴുതിയതാണോ?
ഇങ്ങോട്ട് കാണീരെ, എല്ലാരും കാണിക്കണം. എന്തോ ഇത് പ്രത്യേകിച്ച്.
ഇത് സീനറി വരച്ചാണ് കുളമായി പോയതാ.
ആ
പക്ഷെ അമ്മ പറഞ്ഞു എല്ലാം കാണിക്കണമെന്ന്.
ആ
ഇത് വിന്റർ സീനറി, ഇത് സമ്മർ സീനറി.
അത് ആദ്യം തൊട്ട് വരത്തെ. ഇതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് കാരണം അമ്മ പറഞ്ഞു എല്ലാം കാണിക്കണമെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ കാരണം ഇപ്പം Thejutty ഇങ്ങനെയൊക്കെ വരച്ചു. Thejutty ആദ്യമായിട്ട് വരച്ചൊരു പടം കാണിച്ചു തരാം. തേണ്ട കണ്ടോ, Thejutty ഫസ്റ്റ് ടൈമിൽ നമുക്ക് Thejutty വരയ്ക്കുമെന്ന് മനസ്സിലായ ഒരു പടമാണിത്. ഇത് പേപ്പറിലൊന്നുമല്ല, അതുകൊണ്ട് ഒരു സ്പോഞ്ചേലാണ് വരച്ചിട്ടുള്ളത്.
ഇതിന്റെ പുറകിലെ ഞാൻ കഷ്ടപ്പെട്ട് എല്ലാം എടുത്തിട്ട്.
ആ ഇത് കണ്ടോ, ഇത് മൊത്തം Thejutty ബ്രഷ് കൊണ്ട് വരച്ചിട്ട് അതുകൊണ്ട് ഇതെല്ലാം കൈ കൊണ്ടാണ് Thejutty പെയിന്റ് ചെയ്തിരിക്കുന്നത്.
അത് മാത്രമല്ല ഞാൻ പറഞ്ഞുതരാം, ഇവിടൊക്കെ കുറേ മേഘങ്ങളൊക്കെ ഞാൻ വരച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൈകൊണ്ടായിരുന്നു.
വേറെ പേപ്പറിലൊട്ടി.
പിന്നെ ഈ ഓറഞ്ച് ഞാൻ കൈകൊണ്ട് തന്നെ ചെയ്തത്. ഈ ഗ്രീൻ മാത്രമേ ഞാൻ ബ്രഷ് കൊണ്ട് ചെയ്തുള്ളൂ. പിന്നെ ഇതെല്ലാം ഞാൻ കൈകൊണ്ടാണ് ചെയ്തത്.
കണ്ടോ, ഇത് കണ്ടപ്പോഴാണ് Thejuttyക്ക് കലാബോധം ഉണ്ടെന്ന് നമുക്ക് തോന്നിയത്. ഇത് ഫ്രെയിം ചെയ്ത് വെക്കണമെന്നൊക്കെ വിചാരിച്ച് എടുത്ത് വെച്ചതാ, പക്ഷേ ഇത് ഇളകിപ്പോയത് കൊണ്ട് ചെയ്തില്ല. നമുക്കിതെന്തായാലും സൂക്ഷിച്ചു വെക്കാം. പിന്നെ Thejutty ചെയ്തിട്ട് ആ അതേണ്ട ഇത്.
വർഷങ്ങളോളം സൂക്ഷിച്ചേക്കാൻ അമ്മ പറഞ്ഞിരുന്നു.
ആ
ഈ തിരിച്ച് ഇതെന്ന് പറയുന്നത് ഒരു ഡോക്ടർ സെറ്റ് ഉണ്ടായിരുന്നേ.
ആ ആ ആ
അത് വാങ്ങിച്ച് ഒന്നിനും കൊള്ളാത്ത സാധനമായിരുന്നു.
ആ ഒന്നിനും കൊള്ളാത്ത ഒരു ആ
അത് പൊട്ടിപ്പോയതായിരുന്നു. അത് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഒരു ഷേപ്പാക്കി.
ആ ആ
ഇങ്ങനെ നമ്മൾ ഓരോ കളർ ഇങ്ങനെ കൊടുത്തിട്ട് അതിൻ്റെ അവിടെ ഓയിൽ പേസ്റ്റ് ബ്ലാക്ക് കൊടുക്കത്തില്ലേ, എന്നിട്ട് അത് ഓരോ കളർ കൊടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ട് ഹാപ്പി ലൈഫ് എന്ന് എഴുതിയിട്ടുണ്ട്.
ആ ഇതിൻ്റെ ഒരു കാര്യം കണ്ടോ, ഇതിനകത്ത് എത്ര കളറുണ്ടെന്നറിയാവോ? ഗ്രീനുണ്ട്, ഓറഞ്ച് ഉണ്ട്, പിങ്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്, യെല്ലോ ഉണ്ട്, ക്രീമുണ്ട്.
അതിപ്പോൾ എങ്ങനെയാ ചെയ്യുന്നതെന്ന്
ഇതിന് എല്ലാം ഇങ്ങനെ ഒന്നിൻ്റെ പുറത്ത് ഒന്നായിട്ട് കുത്തി വരച്ച് കുത്തി വരച്ച് ഈ പേപ്പറിൻ്റെ കട്ടി കണ്ടാലറിയാം ഒരുപാട് പെയിൻറ്റ് അതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ടല്ലേ.
വേണ്ടോ?
കണ്ടോ, കുത്തി വരച്ച് കുത്തി വരച്ചാണ് അതിനെ ആ രൂപത്തിലാക്കിയത്.
എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഇവിടെ പിങ്ക് കൊടുക്കണം നമ്മൾ ഓയിൽ പേസ്റ്റിലെ, അല്ലെങ്കിൽ പറ്റില്ല. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളർ ഇങ്ങനെ കുത്തി വരയ്ക്കരുത്, അത് പറ്റൂല. ഇങ്ങനെ കൊടുത്ത് ഇങ്ങനെ കൊടുത്ത് ഒരു ഡിസൈനിൽ ഇങ്ങനെ കൊടുത്തു പോകണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കണം. ഞാനിപ്പോൾ ഇങ്ങനെ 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 കൊടുത്തേക്കുന്നു. എന്നിട്ട് നമ്മൾ എന്തെങ്കിലും മൂർച്ചയുള്ള സാധനം എടുത്തിട്ട് ഇത് ഇങ്ങനെ എല്ലാം വരച്ച് എന്തെങ്കിലും ഒരു ഷേപ്പ് വരച്ച് നമുക്ക് എന്ത് വേണേലും എഴുതാൻ പറ്റും.
ഈ വരച്ച് വെച്ചിരിക്കുന്നതിൻ്റെ പുറത്തൂടെ മൂർച്ചയുള്ളത് വരച്ചാണ് ഇങ്ങനെ ആക്കിയിരിക്കുന്നത് അല്ലേ.
യെസ്, ഇതുപോലുള്ള പടങ്ങളൊക്കെ എന്തുവാ നിങ്ങൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ
നിങ്ങൾക്ക് ചെയ്യണമെന്നല്ല, Thejutty ചെയ്യുന്നത് നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ Thejutty തന്നെ അത് വരച്ച് ഒരു വീഡിയോ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യണം.
കമൻറ്റ് ചെയ്യണം.
ആ ഇത് കണ്ടോ, എനിക്ക് ഈ കഴിഞ്ഞ ഇടയ്ക്ക് Thejutty വരച്ച്, ഞാനിതൊക്കെ ഈയിടെയാണ് കണ്ടത് കേട്ടോ. ഇതെല്ലാം ചുരുട്ടി കൂട്ടി അവിടെ ഇവിടെ ഇട്ടിരുന്നത് നമ്മൾ നിവർത്തെടുത്തുകൊണ്ട് സൂക്ഷിച്ചു വെക്കുന്നത് ആന്നു.
നൂർത്തെടുത്തതോ? ഇത് ഞാൻ കൊണ്ട് സൂക്ഷിച്ചു വെച്ചിരുന്നതാ.
ആന്നോ? ആ, എന്നാലും അതിൻ്റെ ചുളിവുകളൊക്കെ.
ഇത് രണ്ടും മലയാണ്, ഇതൊക്കെ പുല്ലാണ്.
ആ ആ ആ
ഇത് ഞാൻ ആദ്യം നല്ല വൃത്തിയിൽ വരച്ചത്, അതൊക്കെ കീറി നശിച്ചു പോയതുകൊണ്ട് ഞാൻ വൈറ്റ് കിട്ടിയപ്പോൾ പിന്നെ വരച്ചതാ.
ഉം
ഇതെന്ന് പറയുന്നത് നമുക്ക് വെള്ളത്തിന് ആ ഗ്ലോ കിട്ടുന്ന സാധനം. പിന്നെ തോണി, അതിനകത്ത് മനുഷ്യനില്ല, അത് മനുഷ്യനെ വരയ്ക്കാൻ പാടാണ്ട് വരച്ചില്ല.
ഉം ഉം ഉം. ഇവിടെ എന്തോ ഒരു കറുപ്പും രണ്ട് വെളുപ്പും.
ഇത് ചന്ദ്രനാ
ആ
എന്ന് പറയുന്നത്.
ആ
പിന്നെ ഇത് രണ്ടും എന്തുവാ മേഘങ്ങളാണ്.
ആ, രാത്രിയാണോ ഇത്?
ഇത് ചന്ദ്രനാ.
ഇത് ഏത് സമയമാണ്?
രാത്രി ഒരു
രാത്രിയിലെ മേഘം ഇരുണ്ടുകൂടി ചന്ദ്രൻ ഇങ്ങനെ കറുത്ത് മലകൾ കാണാം, വെള്ളം ഒലിക്കുന്നു. ഈ പിന്നെ ഈ നീല എന്തോ ആകാശം രാത്രി നീല വരുമോ?
യെസ്.
ഈ പടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. നമ്മളിന്ന് കാണിച്ചതിൽ ഏത് പടമാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നും പറയണേ. അതുപോലെ തന്നെ Thejutty മരമൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്.
ഇതെന്ന് പറയുന്നത് എനിക്ക് ഞങ്ങളുടെ സ്കൂളിൽ എന്നും എല്ലാ ക്ലാസ്സിലും പറയുമായിരിക്കും ഫാമിലി ട്രീ വരയ്ക്കണമെന്ന്.
ആ ആ ആ
എന്ന് വെച്ചാൽ നമ്മൾ ഒരു മരം ഇങ്ങനെ ഇതുപോലെ വരച്ചിട്ട് അതിൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരുടെയും ഫോട്ടോ ഇങ്ങനെ ഓരോ ഇതിലൊട്ടിക്കണം.
ആ ആ
അല്ലെങ്കിൽ എത്ര പേരുണ്ടെന്ന് ഇങ്ങനെ 1 2 3 എന്ന് എണ്ണണം, എണ്ണി എഴുതി വെക്കണം.
ഉം
എന്നിട്ട് ഞാനിത് സ്കൂളിൽ കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ്.
ഉം
ടീച്ചർ എനിക്ക് ഇതുണ്ടോ മാർക്ക് കിട്ടുന്ന പാടുകളുണ്ട്.
ഉം. അത് കഴിഞ്ഞിട്ട് ഫോട്ടോ എല്ലാം Thejutty വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ഊരി മാറ്റി വെച്ചു. എന്നിട്ട് ഇത് കണ്ടോ, ഇത് നല്ല ഭംഗിയുണ്ട്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പിക്ചറാണേ. Thejutty കൂടുതലും സീനറിയിലാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത് കണ്ടോ. ഇതും ചന്ദ്രനും ആകാശവും വയലറ്റ് ആകാശവും എന്തൊക്കെയോ Thejutty ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇതെന്തുവാ തേ?
ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട് ഒരു കളർഫുൾ ആകാശം, അത് സ്വർഗം പോലുള്ള ഒരു ആകാശം.
ആ ആ ആ
ഇതെന്നൊക്കെ പറയുന്നത് മേഘങ്ങളാണ്.
ആ
മേഘങ്ങൾ ഇങ്ങനെ കൂടി നിൽക്കുക. സ്റ്റാർസ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ വൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാനൊന്ന് സ്റ്റാർസ് വെച്ചില്ല. ഇവിടെ എനിക്ക് വൈറ്റ് തന്നതുകൊണ്ട് ഇത് മൂണാ.
ഉം, ഉം,
ഇത് ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റിയാണ്.
ഉം, വേണ്ട, ഇത് ചുളുങ്ങി കീറി കള.
അത് എനിക്ക് വരച്ച് കുളമായി പോയതാണ്, അത് കാണിക്കുന്നില്ല.
ആ, എന്നാ വേണ്ട, പോട്ടെ. ആ, ബുക്കേലെ പേപ്പറുകളും ഇവിടെ പപ്പ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന പേപ്പറുകളും എല്ലാം Thejutty വരയ്ക്കാനായിട്ട് ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്.
ഇതെന്ന് പറയുന്നത്
നമ്മൾ അത്യാവശ്യത്തിന് നോക്കുമ്പോൾ പേപ്പർ കാണത്തില്ല. Thejutty അവിടെ ഇവിടെ എല്ലാം ചുരുട്ടി കൂട്ടിയിട്ടിരിക്കും.
ഇത് എന്ന് പറയുന്നത് മേഘങ്ങളാണ്. ഇത് സണ്ണാണ്,
കൂടുതലും മേഘങ്ങളും ആകാശവും സണ്ണും കാര്യം. ആ, Thejutty യുടെ ഇതെന്തുവാ Thejutty?
സണ്ണും. ഇതെന്റെ ചേട്ടൻ എന്തോ നരസിംഹത്തിനെ ഫോട്ടോ ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട് വരച്ചു വെച്ചതാ എന്ന്.
നരസിംഹത്തിനെ വരച്ചതാ.
എന്നിട്ട് ഇതിന്റെ മേലെ നോക്കി ഇതിങ്ങനെ വരച്ചിട്ട് നോക്കിയിട്ട് വേണമായിരുന്നു എന്തോ മറ്റേ എന്തോ ഇത് പറയുന്നതിന്. ഇത് ക്യാൻവാസിൽ ചെയ്യുന്നത് ആദ്യം ചേട്ടൻ ഇങ്ങനെ വരച്ചിട്ട് എന്തുവാ ക്യാൻവാസിൽ വരയ്ക്കാനായിരുന്നു. അത് ചേട്ടൻ വരച്ചു കഴിഞ്ഞ് കളർ കൊടുക്കുവാണ് ഇപ്പം.
ക്യാൻവാസിൽ വലിയതായിട്ടാണ് വരച്ചത്. അപ്പോൾ ഓരോ പാർട്ട് പാർട്ടായിട്ട് ചെറിയ പേപ്പറിൽ വരച്ച് ക്യാൻവാസിലോട്ട് ആക്കുമായിരുന്നു.
യെസ്, ചേട്ടനാണെങ്കിൽ ഇതിൽ വരച്ചപ്പോൾ കട്ട് ചെയ്ത് പോയി. അല്ലാതെ ഞാൻ ഫുള്ളും വരച്ച് കളർ കൊടുത്തേ. ഇത് ഞാൻ കളർ കൊടുക്കുന്നേ ഉള്ളൂ. ഇങ്ങനെ ഒരു ഷേപ്പ് ആക്കിയിട്ട് ഞാൻ കളർ കൊടുക്കുവാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് സീനറിയാണ്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കളർഫുൾ ആയിട്ടുള്ള ഒരു താഴെ. എന്നിട്ട് ഇവിടെ എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഭൂമിയുടെ ഒരു സാധനം പൊട്ടിയിരിക്കുക.
കാണട്ടെ, എല്ലാരും കാണട്ടെ.
അതിൻ്റെ അടുത്തൊരു മരം, ആ മരത്തെ
ഭൂമിയുടെ സാധനം എന്തോ പൊട്ടിയിരിക്കുന്നേ?
ഇനി അങ്ങോട്ടുള്ള വഴി ഇനിയില്ല.
ഇല്ല. ആ, ഇതൊരു കോർണറാ, ഇവിടെ വരെ ഉള്ളൂ.
ആ ഇതുണ്ടോ, ഇവിടെ ഞാൻ പാദം പോലെ വരച്ചിട്ടുണ്ട്.
ആ
എന്നിട്ട് ഇതൊരു മരം. ഇവിടെ സണ്ണ് വരച്ചായിരുന്നു, അത് തെറ്റിപ്പോയി, കാണാതെ പോയി.
ആ, ഇനി ഇത്
അതെന്ത്, അത് ഞാൻ വരച്ച് തീർന്നിട്ടില്ല, എന്നാലും മനസ്സിലാവില്ല.
അതെന്തുവാ സാധനം? അതെന്തുവാ കുഞ്ഞുദ്ദേശിച്ചേ?
ഒരു ഗ്രീൻ ആയിട്ട് ഇങ്ങനെ ഫുള്ളും വരച്ചിട്ട് ഡാർക്ക് ഗ്രീൻ വെച്ച് ഓരോന്നോരോന്നിങ്ങനെ വരച്ച് വരച്ച്
ആ, അത് പാതി വഴിക്ക് പണി മുടങ്ങി കിടക്കുന്ന ഒരു പണിയാ എന്നാ ഇത്.
പണി തുടങ്ങിയല്ലേ, എനിക്കിനി വരയ്ക്കാനുള്ളതാണ്.
ഇതെന്തൊരു കൈപ്പത്തി.
അതെൻ്റെ. ഞാനിങ്ങനെ കുറച്ച് അങ്ങ് സ്പോഞ്ച് എടുത്ത അമ്മ, ഇതുപോലത്തെ കുറച്ച് സ്പോഞ്ച് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഈ റൗണ്ടും ഇതുപോലത്തെ ഒക്കെ ഇങ്ങനത്തെ ഇതുപോലത്തെ പെയിന്റിൽ മുക്കി ഇങ്ങനെ അടിച്ച്.
ഇതുപോലത്തെ ആക്രി സാധനങ്ങൾ എവിടെ കണ്ടാലും Thejutty എടുത്തോണ്ട് വരും. ആ ആക്രി സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് Thejutty കൂടുതലത്തെ ഇത് കണ്ടോ, സ്പോഞ്ചും അതുപോലെ Thejutty തന്നെ റെഡിയാക്കി ഇതേണ്ട കുപ്പി. ഇതൊക്കെ എന്തിനാണെന്നറിയാമോ തേജു?
ഇത് ഞാൻ അമ്മയ്ക്ക് ഗിഫ്റ്റ് ഉണ്ടാക്കിയതിൻ്റെ ബാക്കി പകുതി പീസാണിത്.
ആ, ഇതിനകത്തൊക്കെ വെള്ളം എടുക്കുകയും പെയിൻറ്റ് ഇത് കണ്ടോ, നമ്മൾ അടുക്കളയിൽ ഇരിക്കുന്ന പാത്രം എല്ലാം എടുത്തോണ്ട് വന്നിട്ട്
ഇതുപോലത്തെ ഒരെണ്ണം കൂടെ എനിക്കുണ്ട്, അത് യൂസ് ചെയ്തില്ല, അത് അടിച്ചു പറ്റിക്കൊണ്ട് വന്നതാ.
ആ ഇതുമെല്ലാം കുളവാക്കും. പല പെയിൻ്റ് എല്ലാം മിക്സ് ചെയ്ത് വെക്കുന്നതായതല്ലേ Thejutty.
യെസ്,
എന്നിട്ട് വന്ന് എന്നോട് ചോദിക്കും, അമ്മ ഓറഞ്ച് കളറ് കിട്ടാനായിട്ട് ഏതൊക്കെ പെയിൻറ്റ് തമ്മിൽ മിക്സ് ചെയ്യണം? അപ്പം എനിക്കും അറിയാത്തൊക്കെ ഞാൻ നെറ്റി നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കും. കണ്ടോ, ഇതൊക്കെ Thejutty യുടെ പണിയായുധങ്ങളാണ്.
അത് കാണിക്കേണ്ടത് കൊള്ളത്തില്ല.
ഇത് മൊത്തം Thejutty യുടെ പണിയായുധങ്ങളാണ്. ഒരു മഗ്ഗുണ്ട്, അതിങ്ങെടുത്തേ.
അത് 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 ഇതെൻ്റെ അമ്മൂമ്മ എനിക്ക് തന്നതാണ്.
ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ പരുവം കണ്ടോ, ഇതിനകത്തൊക്കെ വെള്ളമൊക്കെ വെച്ച് എപ്പോഴും തട്ടിയൊക്കെ ഇട്ട് കണ്ടോ.
ഞാനാണെങ്കിൽ ഒരു ദിവസം ഞാൻ അമ്മ വീട്ടിൽ പോയപ്പം എനിക്കവിടെ ഞാൻ ഇത് കൊണ്ടുപോകാൻ മറന്നുപോയി.
അപ്പം ആ ആ ആ
അപ്പം എനിക്ക് അമ്മൂമ്മയോട് ചോദിച്ചപ്പോൾ അമ്മൂമ്മ തന്നത് ഇത്. എന്നിട്ട് ഞാൻ ചോദിച്ചു ഞാൻ എടുത്തോട്ടെ എന്ന്.
ആ വെള്ളം കലക്കാൻ വേണ്ടിയിട്ട്.
അപ്പം അമ്മൂമ്മ പറഞ്ഞു എടുത്തോ.
അതേണ്ടത് കണ്ടോ, കല്ലിനെ പോലും വെറുതെ വിടത്തില്ല.
അങ്ങനെയുള്ളതാണ്
നമ്മളിവിടെ ചെടിയുടെ ചുവട്ടിലൊക്കെ ഇടാനായിട്ട് വാങ്ങിച്ചു വെച്ചിട്ടുള്ള കല്ലെല്ലാം, ആ വെള്ളക്കല്ലിനെ എല്ലാം പറക്കി കളറ് കൊടുത്തിട്ട് അവിടെ ഇവിടെ, എന്നിട്ടിത് ഒന്നിച്ച് സൂക്ഷിച്ചൊന്നും വെക്കുമല്ല.
വെള്ളക്കല്ല്.
ഈ മുറിയുടെ പല സ്ഥലങ്ങളിൽ നിന്നാണ് നമ്മളിത് പറക്കിയെടുക്കുന്നത്. ആ ആന്നാന്നു Thejutty എന്നിട്ട് എവിടെയെങ്കിലും ഒക്കെ ഇട്ടിട്ടാ പോകുന്നേ.
ആണോ?
നമ്മൾ വേണമെങ്കിൽ എടുത്ത് വെച്ചോണം, അല്ലെങ്കിൽ തൂത്തുവാരി കളയണം, അല്ലെങ്കിൽ അത് അവിടെ കിടക്കും. എന്നും ഒന്നും അതുകൊണ്ട് Thejutty യുടെ മുറിയൊന്നും തൂക്കത്തും ഒന്നുമില്ല.
ഇതെന്ന് പറയുന്ന ഇതല്ല ഞാൻ വരച്ചത്, ഇതൊരു സൺഫ്ലവർ ആണ്.
വല്ലപ്പോഴുവേ തൂക്കത്തുള്ളൂ. കാരണം തൂത്താലും പിന്നെ അതുപോലെ കിടക്കും. ആ
ഇതിൻ്റെ പകുതിയെ ഞാൻ വരച്ചിട്ടുള്ളൂ. ഇതുണ്ടോ, ഇതിങ്ങനെ സൺഫ്ലവറാ. എന്നിട്ട് ഞാനിവിടെ സൺഫ്ലവർ എന്ന് എഴുതിയിട്ടുണ്ട്.
ഇതെന്തുവാ?
ഇതെന്ന് പറയുന്നത് ഞാനാണെങ്കിൽ ഇത് എന്തിനാ ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ഓറഞ്ച് ആക്കിയിട്ട് ഞാനിങ്ങനെ ആക്കി ഇത് പെയിൻറ് ബ്രഷ് വെച്ച് വരയ്ക്കാനാണ് എൻ്റെ പിന്നെ ഇതെന്ന് പറയുന്നത് ഞാൻ യൂട്യൂബിൽ നോക്കി വരച്ചതാണ്.
തയ്യാറെടുപ്പ്. അതെന്തുവാ സാധനം?
ലോലിപോപ്പ്.
ആ ആ ആ
ലോലിപോപ്പ്. പിന്നെ ഇതാ ഞാനൊരു 3 വയസ്സുള്ളപ്പോൾ വരച്ചതാ.
ആ പണ്ടത്തെയാ, നമ്മളത് കീറിയെല്ലാം എല്ലാം സൂക്ഷിച്ചെടുത്ത് വെച്ചിരുന്ന അന്ന് തൊട്ടേ പെയിന്റ് എവിടെ കണ്ടാലും.
3 വയസ്സുള്ളപ്പോൾ ഞാൻ വരച്ചത്. കീറിപ്പോയി, കീറിയൊക്കെ പോയി. പിന്നെ ഈ പിക്കാച്ചുവിനെ ഞാൻ എന്താ,
പീക്കാച്ചു ആണോ?
അയ്യോ, പോക്കിമോൻ 6 വയസ്സുള്ളപ്പോൾ വരച്ചതാ.
ആ ആ നല്ല ഓർമ്മയുണ്ട്. ചുമ്മാ കേട്ടോ, ഈ കഴിഞ്ഞിടയ്ക്ക് വരച്ചാ ഇത് പേര് വരച്ച.
ഓർമ്മയുണ്ട്. അല്ല അല്ല അല്ല, ഉറപ്പാ, ഞാൻ 6 വയസ്സുള്ളപ്പോൾ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ആ ആ പീക്കാച്ചു പോക്കാച്ചു.
ഇതെന്ന് പറയുന്നത് എനിക്ക് ടീച്ചർ ഏത് ഇതെന്ന് പറയുന്നത് എൻ്റെ സ്കൂളിൽ drawing കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
ആ ആ ഇത്
അതിനുവേണ്ടി ഞാൻ വരച്ചത്. പക്ഷെ എനിക്കൊന്നും കിട്ടിയില്ല.
നല്ല നന്നായിട്ട് വരയ്ക്കുന്ന ഒരുപാട് പിള്ളേർ കാണാം. അപ്പം നമ്മൾ എത്ര വരച്ചാലും ചിലപ്പോൾ ഏറ്റവും നന്നായിട്ട് വരയ്ക്കുന്ന പിള്ളേർക്കായിരിക്കും കിട്ടുന്നത്.
എന്നിട്ട് മാർക്ക് നോക്കി എന്തോ ടീച്ചർ എന്തോ ഇത് നല്ലോണം മാർക്ക് നോക്കിയിട്ട് ഇതിന് ഫസ്റ്റ് പ്രൈസ് പറയത്തുള്ളൂ, മാർക്കൊന്നും ഇടത്തില്ല ടീച്ചർ.
അത് ഒന്നും കിട്ടിയില്ല Thejutty വരച്ചോണ്ട്.
ഗൈസ്, ഇത് കൊള്ളാമോ? നിങ്ങളെങ്കിലും പറയണോ?
ആ സ്കൂളിൽ നിന്നും ഒന്നും കിട്ടിയില്ല. നിങ്ങളെങ്കിലും പറയുന്നത് കൊള്ളാമോ? ഇത് സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്ന്
ഫ്ലാഗ് മാത്രം വരയ്ക്കാനേ ടീച്ചർ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഞാൻ വീടും മരവും എല്ലാം വരച്ചു വെച്ചു.
എല്ലാം വരച്ചോണ്ട് പോയോണ്ട് അതിനൊന്നും കിട്ടിയില്ല. ഇതൊക്കെ എന്തുവാ, പെട്ടിയാന്നോ?
This is not പെട്ടി. ഇതെന്തോ മമ്മേ? അയ്യോ, ഇതെന്തോ ഇത് പൗച്ചാണെന്ന് തോന്നുന്നു.
Thejuttyക്ക് തന്നെ അറിയത്തില്ല.
ഇത് ഞാൻ ബോറെടുത്തപ്പോൾ ചുമ്മാ ഡിസൈൻ വരച്ചു.
ഇതെന്തുവാ,
ഇതോ? അയ്യോ, ഇത് ഞാൻ എപ്പോൾ ഓർമ്മയുണ്ടായിരുന്നു.
വോൾക്കാനോ വല്ലോ ആണോ? അല്ല.
ഇതെന്ന് പറയുന്നത് ഞാൻ ഇത് മലയാണ്.
ആ ആ
ഇതിൻ്റെ ഇവിടെയൊക്കെ ഞാനിങ്ങനെ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഞാൻ ഈ റെഡും കൊടുക്കാനും ഡോട്ട്സ് കൊടുക്കാനും മറന്നുപോയി.
ഞാൻ ചുമ്മാ വരച്ചതാ അല്ലേ? വേണ്ടേ.
ചുമ്മാ ഞാൻ വരച്ചതാ. ഇത് ഐസ്ക്രീമാണ്, ഞാൻ വരച്ച് കൊളാക്കി വെച്ച് ഐസ്ക്രീം.
ഇതാ
ഇത് ഡ്രസ്സ്, ഇത് കളർഫുൾ ആയിട്ട് ഡ്രസ്സ്.
തേജു.
പിന്നെ ഞാൻ വരച്ചതിൽ എനിക്ക് 4 വയസ്സുള്ളപ്പോൾ ഞാൻ വരച്ചതാണിത്.
ഇത് കുറേ നാൾ മുമ്പേ വരച്ചാ. നിങ്ങൾക്ക് പറയാവോ ഇത് എന്തുവാന്നെന്ന് പറയാവോ? ആർക്കെങ്കിലും മനസ്സിലായോ ഇത് എന്തുവാന്നെന്ന്?
തിരിച്ചു വെച്ചമ്മേ.
ആ
ഇതിൻ്റെ ഒരു ചെറിയ ഡെമോയും ഞാനിവിടെ വരച്ച് വെച്ചിട്ടുണ്ട്.
ആ എന്തുവാന്ന് മനസ്സിലായോ? ഒരു പ്ലേറ്റിനകത്ത് ഒരു തണ്ണിമത്തൻ്റെ പീസ് ഇരിക്കുന്നതാ Thejutty ഉദ്ദേശിച്ചത്. പണ്ട് ഞാൻ ഓർക്കുന്നുണ്ട് എന്നോട് ചോദിച്ചിട്ട് അത് വരയ്ക്കുന്നത്.
ഗൈസ്, ഇതൊരു മുയലാണ്.
അത്
മുയൽ ക്യാരറ്റ് പിടിച്ചോണ്ടിരിക്കുന്നതാണ്.
മുയൽ ക്യാരറ്റ് പിടിച്ചേക്കുന്നുണ്ടോ? അപ്പോൾ ഇത് ഇവിടെ എല്ലാം വെള്ളമൊക്കെ വീണിട്ട് കുളമായിട്ടുണ്ട്.
പിന്നെ ഇതെന്ന് പറയുന്നത് മേക്കപ്പ് സെറ്റാണ്.
ആ മേക്കപ്പ് സെറ്റ്, ബ്രഷ്.
ഇത് കണ്ടോ? ഇതൊരു ബ്രഷ്. പിന്നെ ഇതിന് ഞാൻ കളർ കൊടുത്തില്ല, ഇതിന് മാത്രമേ കളർ എടുത്തുള്ളൂ.
ആ മേക്കപ്പ് സെറ്റിൻ്റെ ബ്രഷ്, ഓരോ ഐറ്റംസ്.
ഇത് കണ്ണാടിയാണ്, കണ്ണാടിക്ക് കണ്ണൊക്കെ ഉണ്ട്.
ആ
ഇത് പറയുന്നത് ഞാൻ ഈ ഇടയ്ക്ക് വരച്ചതാ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ചുമ്മാ ബോറടിച്ചപ്പോൾ ഇതുപോലത്തെ കുറെ എനിക്ക്
എപ്പോഴും ബോറടിയാ, കാരണം എപ്പോഴും എന്തായാലും പഠിക്കാൻ പറയുമ്പോൾ പ്രധാനമായിട്ടും കയറിയിരുന്ന വരയാ.
അമ്മേ അമ്മേ ഞാനൊരു പെയിന്റ് ഇല്ലേ, അതെവിടെ?
ഒന്ന് TV കാണുക, ആ എടുക്കാം. ഇതെല്ലാം കാണിച്ചിട്ട് ജസ്റ്റ് ഒന്ന് എടുക്കാം.
അല്ല, മറ്റൊരു പെയിന്റ് ഇല്ലേ, നേരത്തെ നിങ്ങളൊരു പെയിന്റ് കാണിച്ചില്ലായിരുന്നോ?
ഇതാരാ?
ആ പെയിന്റ് ഇതുപോലത്തെ ഒരു കളറും ഇല്ലായിരുന്നല്ലോ.
ആ
ആ പെയിന്റിന് മാത്രം ഉണ്ടാക്കിയതാണ് ഞാൻ ഈ കളറ്.
ഓ, അതാണ് ഉദ്ദേശിച്ചത്. ഞാൻ വിചാരിച്ചിപ്പോൾ വരയ്ക്കാനായിരിക്കും.
ആ
എന്നാൽ പെയിൻ്റ് ഒന്ന് നോക്കട്ടെ. ഈ പടം കണ്ടോ? ഇത് നമ്മുടെ ഈ പെയിൻറ്റിനകത്തൊന്നും ഇല്ലാത്ത ടൈപ്പാണ്. എന്താ ആ പറ.
ഞാൻ പറയും. ഈ പടം എന്താ ഞാൻ ഈ പെയിന്റ് വെച്ച് വരച്ചാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഈ പെയിന്റിൽ വല്ല ഈ കളർ ഉണ്ടോ എന്ന് നോക്കിയാൽ ഇതിൽ യെല്ലോയും വൈറ്റും ഗ്രീനും ബ്ലാക്കും ബ്ലൂവും റെഡും മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഞാൻ ഇതിൽ ഒരു കളർ പോലും യൂസ് ചെയ്തിട്ടില്ല. പക്ഷെ
ഇതിനകത്തൊന്നും യൂസ് ചെയ്തിട്ടില്ലേ?
ഇല്ല, പക്ഷെ ഇതിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ടാണ് ഞാനിത് ചെയ്തത്.
ആ ഓക്കെ, ഈ ഗ്രീനും റെഡും ഒന്നും ഇല്ല.
ഇതിൻ്റെ
പക്ഷേ ഈ കളറെല്ലാം Thejutty ഇത് ആ
ടിപ്പൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ നമ്മൾ റെഡ് എടുക്കണം.
ആ
അല്ല, വൈറ്റ് എടുക്കുന്നതാണ് ബുദ്ധി.
ബുദ്ധി.
ആ വൈറ്റ് എടുക്കുമ്പോൾ എന്നിട്ട് നമുക്ക് വൈറ്റ് തൊഴിച്ചിട്ട് അതിലേക്ക് ഇച്ചിരി റെഡ് ഒഴിക്കുമ്പോൾ നമുക്ക് പിങ്ക് കളർ കിട്ടും. ആ പിങ്കിലേക്ക് ഇച്ചിരി ബ്ലൂ ഒഴിക്കുമ്പോൾ നമുക്ക് പർപ്പിൾ കളർ കിട്ടും. ആ പിങ്ക് ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തിട്ടുണ്ട്, പർപ്പിൾ ഞാൻ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ആ പർപ്പിളിലേക്ക് ഇച്ചിരി റെഡ് ഒഴിക്കുമ്പോൾ നമുക്ക് ഈ ഒരു കളർ കിട്ടും, ഈ ഒരു കളർ എന്നിട്ട് നമുക്ക് കിട്ടും.
ഇപ്പം ഈ കളറിൻ്റെയൊക്കെ പേരറിയാവോ?
ഇല്ല,
അത് ചോദിച്ചാൽ അറിയത്തില്ല. ഏകദേശം ഏതാണ്ടൊക്കെ ഒരു കളറാക്കി.
ഒരു ബ്രൗണിഷ് പോലത്തെ ഒരു കളറായത്. അതിലേക്ക് എന്തുവാ പറയുക, ഒരു ഇച്ചിരി ബ്ലാക്കും പിന്നെ യെല്ലോയും കൂടെ ഒഴിച്ചാൽ നമുക്ക് ഈ ഒരു കളർ കിട്ടും.
കണ്ടോ, ഈ 6 കളറിൽ നിന്ന് ഈ 6 കളറും ഇല്ലാതെ Thejutty റെഡിയാക്കി എടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത്രയും കളർ റയറായിട്ടുള്ള കളറാണ് ഇതെല്ലാം.
ഈ ഗ്രീൻ മാത്രം ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ.
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ കളറെല്ലാം, നല്ല ഭംഗിയില്ലേ? ഇതുപോലെ നിങ്ങൾക്കും കളർ മിക്സ് ചെയ്തുണ്ടാക്കാൻ അറിയാമെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഞാൻ ചുമ്മാ മിക്സ് ചെയ്തുണ്ടാക്കിയത്. ഇത്ര കളേഴ്സ് ഇതിനകത്ത് ഉണ്ടാക്കാൻ പറ്റും.
ഉണ്ടാക്കുന്ന എനിക്കറിയത്തില്ലായിരുന്നല്ലേ?
ആ ചുമ്മാ മിക്സ് ചെയ്ത് നോക്കിയാൽ മതി.
ആ അപ്പം ഇനി ഒരുപാട് നമ്മൾക്ക് തേജു ഒത്തിരി പടം വരച്ചതുണ്ട്. അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞായിരുന്നു നമ്മൾ വരയ്ക്കുന്നതും കൂടി ഇടാവുന്ന. അപ്പോഴത്തേന് വീഡിയോ ഒരുപാട് ലെങ്തി ആകും.
പിന്നെ
അത് നമുക്ക് വേറെ വീഡിയോ ഇടാം. നിങ്ങൾ പറഞ്ഞാൽ മതി എന്താണ് വരയ്ക്കേണ്ടതെന്ന്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വേറെ വീഡിയോ ഇടാവുന്നതാണ്. അപ്പം ഇതുപോലെ ഇത് മാത്രമൊന്നുമല്ല, കുറേ ബുക്കിനകത്തും എല്ലാം വരച്ചു വെച്ചിട്ടുണ്ട്.
എനിക്ക് ഓറഞ്ച്, ഇനി ഞാൻ ഇതിലില്ലാത്ത ഒരു ടിപ്പ് കൂടെ ഞാൻ പറഞ്ഞുതരാം. ഓറഞ്ചിനകത്ത് ഓറഞ്ച് കിട്ടുന്ന ഓറഞ്ചിനകത്ത് റെഡിനകത്ത് ഇച്ചിരി യെല്ലോയും കൂടെ ഒഴിച്ചാൽ നമുക്ക് ഓറഞ്ച് കളർ കിട്ടും.
റെഡിനകത്ത് എല്ലാം. ഇത് കണ്ടോ, ഇതെന്തോ തിളക്കമൊക്കെ?
ഇത് ബുക്കാ. ഇത് അമ്മ എനിക്കെന്ന് വെച്ചാൽ ഗ്ലിറ്റർ വെച്ച് ഞാൻ ചെയ്തത്.
ആ ഗ്ലിറ്റർ വെച്ചിട്ട് ചുമ്മാ ഓരോന്നുണ്ടാക്കി.
ഇതൊരു സ്റ്റിക്കറാണ്.
ആ
ഇത് കണ്ടോ, ഇത് എന്താ വെച്ചാൽ ഞാൻ ബുക്ക് പോലെ ആക്കാൻ ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോൾ ഇത് തിളങ്ങും ചെറുതായിട്ട്. ഇത് എനിക്ക് അമ്മ നൂലൊക്കെ വാങ്ങിക്കാൻ ഒരു കടയിൽ പോയപ്പോൾ ഞാനും കൂടെ വന്നായിരുന്നു. അവിടുത്തെ ഒരു ബ്രഷ് ചോദിച്ചപ്പോൾ അതിന് ഭയങ്കര വില, വേറെ എന്തെങ്കിലും പറയാൻ പറഞ്ഞു.
ആ
അപ്പം ആദ്യത്തെ ആൻറ്റി ചോദിച്ചപ്പോൾ അമ്മ അത് പറഞ്ഞു അത് സാരിയിലൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അവിടുത്തെ അപ്പം അമ്മയോട് ആൻറ്റിയോട് ചോദിക്കാൻ പറഞ്ഞപ്പോൾ ആൻറ്റി പറഞ്ഞു പേപ്പറിൽ ചെയ്യാനുള്ളത്.
ആ അപ്പം തേജു ഏത് കാര്യം മനസ്സിലായല്ലോ.
അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞു,
തേജു വലിയ കൂടിയ ബ്രഷ് പറഞ്ഞപ്പോഴത്തേനും ഞാൻ അവിടുന്ന് തേജുവിനെ നൈസായിട്ട് പറഞ്ഞ് പറ്റിച്ച് വാങ്ങിച്ചു കൊടുത്താണ് ഈ സാധനം. അതുപോലെ തന്നെ ഇത് കണ്ടോ,
അമ്മ അത് ഫുള്ളും പറഞ്ഞില്ല, ഇതിനി എനിക്ക് ബുക്കാക്കാനുള്ളതാണ്, അതിനകത്ത് ഞാൻ പേപ്പർ കയറി ബുക്ക്
ആ ആ ബുക്കിൻ്റെ ഇതിൻ്റെ പുറത്തെ ആ പേജാണിത്. അത് ബൈൻഡ്.
ഇതെന്ന് പറയുന്നത് ഒരു ടേപ്പിന്റെ ഇതായിരുന്നു. നമ്മ മാസ്കിങ് ടേപ്പ്, ആ മാസ്കിങ് ടേപ്പ് അവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ.
ആ പേപ്പർ ടേപ്പ്, മാസ്കിങ് ടേപ്പല്ലേ? ആ ഇതങ്ങ് പറഞ്ഞാൽ മതി കുഞ്ഞ്.
ആ മാസ്കിങ് ടേപ്പിന്റെ ഒരു റാപ്പായിരുന്നു ഇത്.
ആ
മാസ്കിങ് ടേപ്പ് മൊത്തത്തിൽ തീർന്നുപോയി. അപ്പൊ ഞാൻ ഇതൊരു ഡോണറ്റ് പോലെ ചെയ്തതാണ്.
ആ ഡോണറ്റ്.
ഇത് ചോക്ലേറ്റ് കളറാണ്, ഇത് ക്രീമാണ്, ഇത് സ്പ്രിങ്കിൾസ്.
ആ
ഇതിനകത്ത് ഞാനൊരു ഡോണറ്റ് പോലെ ഇങ്ങനെ ചെയ്തതാണ്.
ആ ഒന്നിനും വെറുതെ വിടത്തില്ല. എന്നെ കിട്ടിയാലും വേണമെങ്കിൽ ഇരുന്ന് പെയിൻ്റ് അടിച്ച് മാറ്റി വെക്കും. അതുപോലെ പെയിൻറ്റ് കിട്ടിയാൽ ഇവിടെ പ്രയോഗിക്കണമെന്നൊന്നുമില്ല, എല്ലായിടത്തും Thejutty പ്രയോഗിക്കും. ഈ വീഡിയോ എല്ലാം എടുക്കുന്നത് Thejutty യുടെ അച്ഛനാണ്. Thejutty യുടെ എല്ലാ കുരുത്തക്കേടിനെ സപ്പോർട്ട് ചെയ്ത് Thejutty പറയുന്ന ഇങ്ങനത്തെ ഐറ്റംസൊക്കെ വരയ്ക്കണമെന്നൊക്കെ പറഞ്ഞാൽ ഒരു കടയിൽ എവിടെ കയറുമ്പോഴും ഒരു ബുക്കെങ്കിലും വാങ്ങിച്ചിരിക്കും, അല്ലെങ്കിൽ ബ്രഷ്, പെയിൻറ്റ് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് ചേട്ടനാണ് ഇതിന് മൊത്തം സപ്പോർട്ട് ചെയ്യുന്നത്.
ഞാന്
Thejutty, അച്ഛന്റെ സപ്പോർട്ട് നോക്കണ്ടോ എല്ലാത്തിനും? പറയുന്ന എല്ലാം വാങ്ങിച്ചു തരുമോ, അതോ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് വഴക്കൊക്കെ പറയുമോ?
ഇടയ്ക്കൊക്കെ പറയും, പക്ഷെ ചില അല്ലാത്തപ്പോ പറയുന്നൊക്കെ വാങ്ങിച്ചു തരും.
ആണോ?
അച്ഛൻ ദേഷ്യം വരുമ്പോഴേ വഴക്ക് പറയും.
ആവശ്യമുള്ള സാധനമൊക്കെ വാങ്ങിച്ചു കൊടുക്കും. കാരണം പിള്ളേർ ഇത് കുത്തി വരയ്ക്കുന്നു, പേപ്പർ ചുരുട്ടിയിടുന്നു, അല്ലെങ്കിൽ അവിടെ അങ്ങനെ ആക്കുന്നു ഇങ്ങനെ ആക്കുന്നു എന്നൊക്കെ വിചാരിച്ചാൽ ഇവരുടെ കഴിവിനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റത്തില്ല.
പിന്നെ എനിക്കൊരാഗ്രഹം കൂടെ ഉണ്ടായിരുന്നു,
കുറേയൊക്കെ നഷ്ടപ്പെടുത്തും, കുറേയൊക്കെ അപ്പോൾ അതിൻ്റെ കൂടെ അവർക്കത് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും.
Thejutty ക്ക് എന്തോ ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു. എന്തോ Thejutty?
എനിക്ക് ഇതിനും പെയിന്റ് അടിക്കണമെന്നുണ്ടായിരുന്നു ഈ സാധനത്തിനും. പക്ഷെ അതിനകത്ത് പെയിന്റ് അടിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല, പറ്റുന്നില്ല.
അതെന്താ?
അത്
ആ അത് കാരണം ഈ പ്ലാസ്റ്റിക് പോലുള്ളതിൽ പെയിൻ്റ് അടിക്കണമെങ്കിൽ എന്ത് പെയിൻറ്റാണ് വേണ്ടേ?
Acrylic
Acrylic paint. അപ്പോൾ ഓരോന്നിൻ്റെയും പേരൊക്കെ അറിയാം.
ചേട്ടൻ എനിക്ക് പറഞ്ഞു തന്നെ.
അപ്പോൾ ഓരോ മെറ്റീരിയലും യൂസ് ചെയ്യാൻ പറ്റുന്ന
അപ്പൊ ഇത് യൂസ് ഇല്ലാത്തതുകൊണ്ട് ഞാനാണെങ്കിൽ ഇതിനകത്ത് കുറച്ച് പിന്നൊക്കെ എടുത്തു. എനിക്ക് എന്തുവാ ചേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് മാത്രമല്ല, പറ്റുവാണെങ്കിൽ ഞാൻ ചേട്ടനെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ കൊണ്ടുവരാം. ചേട്ടൻ പഠിക്കുക ഇപ്പോഴല്ലേ.
പഠിക്കാൻ പോയിരിക്കുന്നതുകൊണ്ട് ചേട്ടന് സമയമില്ല. എന്നാൽ എപ്പോഴേലും പറ്റുമ്പോഴത്തേന് ചേട്ടൻ വരയ്ക്കുന്നത് നിങ്ങളെയും കാണിച്ചു തരാം, അല്ലെ ചേട്ടൻ വരച്ചു വെച്ചിരിക്കുന്നതും കാണിച്ചു തരാം.
ആ
ചേട്ടൻ വരച്ചു വെച്ചിരിക്കുന്ന ഒരു പേടിക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ.
നരസിംഹം, അതിന് പേടിക്കുവോ?
അല്ല, നരസിംഹമല്ല, പിന്നെ കണ്ണിലൊക്കെ ഇങ്ങനെ
പിന്നെ ഉയ്യോ നണ്ണ്
അത് അത് ഭയങ്കര പേടിയാണ് Thejutty.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
എനിക്കും അത് കാണുമ്പോൾ ഭയങ്കര പേടിയായിരുന്നേ. ഇത് കണ്ടോ, ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഇത് വെള്ളം ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ഗുഹ പോലെ വന്ന് നമ്മൾ ഈ പണ്ട്
ഇത് ഗുഹയോ? ഇത് ഗുഹയോ? എനിക്ക് എന്നെ കണ്ടിട്ട് ഇങ്ങനെ തോന്നുന്നു.
എനിക്കങ്ങനെ തോന്നി. ഇതെന്താ സാധനം പിന്നെ?
ഇത് മൂണാണ്. അയ്യോ നണ്ണ, ഓ നണ്ണ. ഇത് സൂര്യനാണ്.
രണ്ടും മൂന്നും ആ സണ്ണ്.
ഇതില് ഇങ്ങനെ ഓറഞ്ച് ഫുള്ളും കൊടുക്കാനായിരുന്നു എനിക്ക് പണി.
ആ പക്ഷെ ഇത് കണ്ടോ, Thejutty ഉദ്ദേശിച്ച പോലെ അല്ലെങ്കിൽ എന്താണ് ഇവിടെ ഒരു ഇങ്ങനൊരു ഗുഹ പോലെ വന്ന് വെള്ളത്തിലോട്ട് എടുത്ത് ചാടുന്ന പോലാണ് എനിക്ക് തോന്നിയത്.
ഞാൻ പറഞ്ഞുതരാം.
ആ ആ പോട്ടെ.
പിന്നെ ഇതെന്റെ ചേട്ടൻ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നല്ല, തന്ന ബുക്കാണ്. ഇതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറ്റുന്നത് ഞാൻ കാണിക്കുന്നത്, അല്ലാത്ത വൃത്തികേട്ടാ. ഇത് മുഴുവൻ എൻ്റെ ചേട്ടൻ എന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി വരച്ചതാ.
ചേട്ടൻ Thejutty യെ കുറച്ചൊക്കെ
ഇതെന്റെ ചേട്ടൻ വരച്ചത്, ഇതെന്റെ ചേട്ടൻ വരച്ചത്, ഇതെന്റെ ചേട്ടൻ വരച്ചത്, ഇത് ഞാൻ വരച്ചതാ.
പിന്നെ
ഇതിനകത്ത് വൃത്തിയായിട്ടുള്ള എല്ലാം ചേട്ടനും ഈ ട്രൈ നോക്കി പ്രാക്ടീസ് ചെയ്ത എല്ലാം തേജുട്ടിയും വരച്ചതാ.
ഇത് ഞാൻ വരച്ചത്, ഇത് ഞാൻ വരച്ചതാ. പിന്നെ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നില്ല.
ആ പിന്നെ Thejutty ചേട്ടൻ തേജുട്ടിയെ പഠിപ്പിക്കാനെടുത്ത ബുക്കുകളായത്.
പിന്നെ
ആ അതേണ്ട കണ്ടോ.
വേറെ ഇതൊക്കെ ചേട്ടൻ വരച്ചു. ഈ പേജിൽ ഫുള്ളും ചേട്ടൻ വരച്ചു. വേറെ ഒന്നും ഞാൻ വരച്ചു.
ഇതാരാ ഇതാരാ?
അത് പേര് മറന്നുപോയി.
ഗാന്ധിജി അപ്പൂപ്പൻ, പേര് മറന്നു പോയെന്ന്.
അപ്പൂപ്പനോ?
അതേണ്ട കണ്ടോ, ഇതൊക്കെ
ഇതൊക്കെ ചേട്ടൻ വരച്ചത്. ഇതിൽ ഒരെണ്ണം പോലും ഞാൻ വരച്ചിട്ടില്ല. ഇത് കണ്ടോ, ഇത് ശരിക്കും ഉള്ള പോലെ തോന്നില്ലേ? ഇത് ചേട്ടൻ വരച്ചതാ, ഇത് ഞാൻ വരച്ചതാ.
നോക്കി വരയ്ക്കാൻ ശ്രമിച്ചതാ കുഞ്ഞ് കണ്ടോ.
ആ പിന്നെ ഇത് കണ്ടോ, ഇതും ചേട്ടൻ ഇതെല്ലാം വരച്ചതാ.
അതായത് ഈ ബുക്ക് മൊത്തം വരച്ചിരിക്കുന്നത് ചേട്ടനാണ്.
പിന്നെ അല്ല, ഇത് ഡോഗ്, ഇത് ചേട്ടൻ വരച്ചതാ.
ഇത് ഡോഗ് ചേട്ടൻ വരച്ചത്. മോനെ അത് കാണിക്ക.
ഇല്ല ഇല്ല.
എന്നാ പിന്നെ എന്തിനാ എടുത്തേ? വേണ്ട, ഇത് Thejutty വരച്ചതാ കേട്ടോ. അതുകൊണ്ട് Thejutty കാണിക്കാനൊരു മടി.
പിന്നെ ഇത് ഞാൻ വരച്ചതാ.
ഇതും വരച്ചല്ലേ.
ഇത് കണ്ടോ, കാണിക്കാൻ ഒത്തിരി ഉണ്ട്. ഇത് ഞാൻ വരച്ചതാ. പട്ടിയുടെ പകുതി വരച്ചിട്ടുണ്ട്, ബാക്കി കൂടെ വരച്ചാൽ ശരിയാവും. ഇത് കണ്ടോ, ഇത് ഞാൻ ഇത് നോക്കി ഇത് വരച്ചതാ.
ആ ഒരു ബോക്സിനകത്ത് ഒരു കൂടയ്ക്കകത്ത് ഫ്രൂട്ട്സ് ഇരിക്കുന്നത്.
പിന്നെ ഇത് ഞാൻ ഏകദേശം വരച്ചതാ.
ഇത് കണ്ടോ? ആ ഇത് കണ്ടോ? ഇതെന്തുവാ Thejutty ഉദ്ദേശിച്ച് വെച്ചിരിക്കുന്നത്?
അമ്മ അത് കാണിക്കണ്ട,
ഇത് കുഞ്ഞിൻ്റെ ഉടുപ്പ് കെട്ടിയിട്ടുള്ള ഒരു ബോർഡാ,
ആ ബോർഡ് കാണിക്കണ്ട.
ബോക്സാ. ആ ബോക്സിൻ്റെ ഒരു സൈഡിൽ Thejutty ഇതുണ്ട്. അത് എന്നിട്ട് എന്നോട് വന്ന് പറഞ്ഞായിരുന്നു, ഇതിനകത്ത് നല്ല ഇതൊക്കെ കൊടുത്തിട്ട് ഭിത്തിയിലൊക്കെ ഇങ്ങനെ തൂക്കിയിടണോ അമ്മ എന്ന് പറഞ്ഞായിരുന്നു ഇല്ലേ? ആ എന്നിട്ട് ഇതുപോലത്തെ സാധനങ്ങൾ കുറേ ഉണ്ടായിരുന്നു, ഞാനെല്ലാം എടുത്ത് കളഞ്ഞായിരുന്നു.
ഞാൻ പറഞ്ഞു, പിന്നെ ഫോട്ടോ ഫ്രെയിം ഒന്നും എനിക്ക് കിട്ടിയില്ല. പിന്നെ ചേട്ടൻ വരച്ച മറ്റൊരു പടവും കൂടെ ഞാൻ കാണിച്ചത്.
അന്നേരം വന്ന് എന്നോട് വഴക്കിട്ടു.
ചേട്ടൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ ഇത്. എൻ്റെ ചേട്ടൻ വരച്ച പെയിന്റ് വെച്ചിട്ട് ഫുള്ള് പെയിന്റാണ്, ബാക്കി ഒന്നുമില്ല, എല്ലാം പെയിന്റാണ്. പെൻസിൽ വെച്ചിട്ട് വരച്ച അതിൻ്റെ കണ്ട പെയിന്റ് വെച്ച്.
അനക്കാതിരി, എങ്കിലല്ലേ കാണത്തുള്ളൂ.
ചേട്ടൻ കൂടുതലും പെൻസിൽ drawing ആണ് ചെയ്യുന്നത്. പെൻസിൽ drawing ആണ് ചെയ്യുന്നത്. ചേട്ടനാണെ എന്താ ഇങ്ങനെ പടം വരച്ചു കൊടുക്കാനൊക്കെ കുറേ കോളൊക്കെ വരും. ഇതുണ്ടോ, കുഞ്ഞായിട്ട് കണ്ണൊക്കെ വരച്ചേക്കാ.
അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കാനാണെങ്കിൽ ഒരുപാട് ഒരുപാടുണ്ട്.
എനിക്ക് ഇതുപോലെ നോക്കി വരയ്ക്കണമെന്നുണ്ട്.
Thejutty ഈ വരച്ച് വെച്ചിരിക്കുന്ന ഒന്നുമല്ല, ഇതിൻ്റെ ഇരട്ടി ഇരട്ടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അതിനകത്തൊന്ന് സെലക്ട് ചെയ്ത് കുറച്ച് നമ്മൾ എടുത്താണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുഞ്ഞു കുട്ടികൾക്ക് പ്രത്യേകിച്ചും പടം വരയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതുപോലെ ചെറിയ ചെറുതായിട്ടിരുന്ന് വരയ്ക്കുക, അല്ലെ ടി വിയിലൊക്കെ യൂട്യൂബിലൊക്കെ കണ്ടു വരയ്ക്കുക, അല്ലെങ്കിൽ ഇതുപോലുള്ള പിള്ളേരുടെയൊക്കെ നോക്കി വരയ്ക്കുകയൊക്കെ ചെയ്ത് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ കഴിവ് ഇമ്പ്രൂവ് ചെയ്യണം. അപ്പോൾ Thejutty ഒരു നല്ല വരകാരിയാകുമെന്നാണ് എൻ്റെ വിശ്വാസം, അല്ലേ?
അത് മാത്രമല്ല, ആ
Thejuttyക്ക് ഏറ്റവും പഠനത്തേക്കാൾ കൂടുതൽ ഇഷ്ടം വരയാണ്. പഠിക്കാൻ പറയുമ്പോഴേ Thejutty വരയ്ക്കാൻ ബുക്ക് എടുത്തോട്ട് പോകും.
എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള എന്തുവാ ഈ ഡ്രോയിങ്ങും ഡാൻസുമാണ്.
അപ്പം നിങ്ങൾക്ക് ഏതാ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് കുഞ്ഞു പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെടുന്ന വീഡിയോസ് നമ്മൾ പുറകെ പുറകെ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം നിങ്ങൾക്ക് ഇതിനകത്ത് ഏത് പടമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന്. അതുപോലെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. പറ.
അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം കാണും. അപ്പോൾ ഞാൻ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസൊക്കെ കാണും. അത് മാത്രമല്ല, അല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാണും.
ഈ ഇഷ്ടപ്പെടുന്ന വീഡിയോസൊക്കെ കാണുവാണ്, ഇടും.
അപ്പോൾ കാണണം, കാണണം, നിങ്ങൾ കാണണം.
ആ, അപ്പം ഞാൻ നേരത്തെ എൻ്റെ കുറേ വീഡിയോസ് ഉണ്ട്, ശബരിമല പോയായിരുന്നു, ശബരിമല പോയ വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ട്.
പിന്നെ
അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Bye bye. Shoe.